Hello, good afternoon, Ratheesh Parappanangadi. ഇന്നൊരു കൊടും ക്രൂരതയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പോണത് നിങ്ങളിലേക്ക്. സത്യം പറയാം, കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി പോയി. നിങ്ങളൊന്ന് കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. കാരണം അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മീൻ നമ്മളെല്ലാവരും പിടിക്കും, പിടിക്കില്ല എന്ന് പറയില്ല. പക്ഷെ ചൂണ്ടടാ, വലടാ, വറ്റിച്ച് പിടിക്കാം. ഇതിൽ ഒരു വലിയൊരു കുളമുണ്ട് ഇവിടെ. ഇവിടെ ആമകൾ ഒരുപാട് ഒരുപാട് ആമകളുണ്ട്. സംഭവം വംശനാശം സംഭവിച്ചു വരുന്ന ഒരു ജീവിയും കൂടിയാണ് ആമ. അപ്പൊ അവരെന്ത് ചെയ്തിക്കണേ, വിഷം എന്തോ കലക്കിയിട്ടുണ്ട് ഇതിൽ. ഫുള്ള് ആമകൾ ചത്ത് പൊന്തിയിട്ടുണ്ട്. 10-15 ആമകൾ ഇപ്പൊ തന്നെ ഓൾറെഡി ചത്ത് ചീഞ്ഞ് കിടക്കുകയാണ്. അതിന്റെ അടിക്ക് ഒരുപാട് ജീർണിച്ചു പോയിട്ടുണ്ട്. പിന്നെ കുറേ മീനുകൾ ഒരു പിടിച്ചു കഴിഞ്ഞാൽ ഫുള്ള് പിടിക്കൂലല്ലോ, ആവശ്യത്തിനല്ലേ പിടിക്കുള്ളൂ. ബാക്കി മീനും മീൻകുട്ടികളൊക്കെ ചത്തതായിട്ട് ഈ കാണുന്ന ഈ വയലിലേക്ക് ഇപ്പൊ മഴ വരാൻ പോവാണ്. അതിൽ കിടക്കുന്ന മീനുകളൊക്കെ മുട്ടടാനും പ്രസവിക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കര കയറും. മഴ പുതുവെള്ളം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പിടിച്ചൂടെ, ആസ്വദിച്ച് പിടിച്ചൂടെ. അവർക്ക് ആവശ്യമുള്ള വല വീശിയിട്ടോ അല്ലെങ്കിൽ ചൂണ്ടയിട്ടിട്ടോ എങ്ങനെ വേണമെങ്കിൽ അവർക്ക് പിടിക്കാം. പക്ഷെ ഈ കൊടും ക്രൂരത ഒരിക്കലും ഇവർ ചെയ്യാൻ പാടില്ല. ഞാൻ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആമകളെ. ഇവരൊരു ആവാസ വ്യവസ്ഥയും കൂടിയാണ്. അവിടെ ഒരുപാട് മടകളും കാര്യങ്ങളും അവിടെ ഉണ്ട്. അവിടെ ഒരുപാട് ആമകളുണ്ട്. ഇട്ടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പറ്റില്ല. അപ്പൊ അത്രത്തോളം സ്ട്രോങ് ഉള്ള കീടനാശിനി അവിടെ ഉപയോഗിച്ചിരിക്കണമെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ അറിയാം. ഇത് വനം വകുപ്പിനോ ഇതിൽ വേണ്ടപ്പെട്ട അധികൃതർക്കോ അറിയിച്ചേ പറ്റുള്ളൂ. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിനാകെ ഒരു ടെൻഷനായി പോയി. അത് എൻ്റെ സ്വന്തം നാട് തന്നെയാണ്, എൻ്റെ സ്വന്തം നാട് തന്നെ. അവിടെ പാനാലിപ്പാടെന്ന് പറയും അവിടെ. അപ്പൊ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ നിന്ന് കാണിച്ചു തരാം, ഒന്ന് വന്ന് നോക്കുക. ഭയങ്കര വിഷമമായി പോയി കണ്ടപ്പോ. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് പറയും. ഇത് കണ്ടില്ല നിങ്ങള്? ഈ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ആമകൾ താമസിക്കും. ഈ കരേൻ്റെ ഈ പൊത്തിൽ നമുക്ക് ഉച്ച ടൈമിൽ വൈകുന്നേര സമയത്തൊക്കെ വന്നാൽ അതിനുള്ളിൽ കയറി പോണത് ഇറങ്ങി വരണമൊക്കെ കാണാം. ഇവിടെയുള്ള ആളുകളൊന്നും ഇതിനൊന്നും ഉപദ്രവിക്കില്ല. ഇനി ആരെയും കുട്ടികളും വരും ഒക്കെ വന്നാൽ ചൂണ്ടിട്ട് ഇതിന് മീൻ പിടിക്കും. ആമക്കുട്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് ആമക്കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുട്ടികളെ. അപ്പോൾ ഇതിൽ കലക്കിയത് ചെറിയ വിഷമൊന്നും ആവില്ല, അല്ലാതെ ഇത്രയും ആമകൾ ചത്തു പൊന്തുമോ? മീനുകളൊക്കെ കുറേ ചത്ത് ജീർണിച്ചു പോയി, ഒന്ന് മുള്ളു പോലെയുള്ള ചെറിയ അവശിഷ്ടം മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും ഭയങ്കര വിഷമമായി പോയി കണ്ടപ്പോഴേ. ഒരു എന്താ പറയുക, ഒരു മനുഷ്യൻ്റെ ക്രൂരത തന്നെയല്ലേ ഇതിന് പറയണ്ടേ. എത്ര അറിയോ, ഒരുപാട് ആമകളുണ്ട്. എന്നൊക്കെ ഇതിൻ്റെയൊക്കെ അവസ്ഥ നോക്കിയാണേ. ഇനിയിപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി അവർ മുട്ടയിട്ട് അവരെ കുഞ്ഞുങ്ങളും വംശനാശം വരുന്നതൊക്കെ നമുക്ക് കുറച്ചും കൂടെയൊക്കെ കാലഘട്ടത്തേക്ക് നിൽക്കും. ഒരുപാട് ആയുസ്സുള്ളതാണ് ആമയ്ക്ക്, അത്ര പെട്ടെന്നൊന്നും ചാവുന്നില്ല ആളെ.
അപ്പോൾ ഇതേപോലെ അവിടെ ഒരുപാട് കുളങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇതിവിടെ കുറച്ച് ജനങ്ങൾ കണ്ടതാണ്, സ്മെല്ലടിച്ചപ്പോൾ ജസ്റ്റ് നോക്കിയതാണ്. ഇവിടെയൊക്കെ നല്ല ഇതിൻ്റെ ഉള്ളിൽ ഓരോ പൊത്തിലും ആമകൾ ഒരുപാടുണ്ട്. ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ആമകൾ നിൽക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ പാടത്തേക്ക് അവരവരെ രീതിയിൽ ഇങ്ങനെ പോയിക്കോളും. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ അവിടെ ജീവിക്കുന്ന ജീവികളല്ലേ. ഈ മനുഷ്യൻ്റെ ക്രൂരത വല്ലാത്തൊരു സങ്കടം തന്നെ നമ്മൾ കാണുന്നത്. ഇതൊക്കെ എന്താ പറയുക, ഇവരൊക്കെ കണ്ടുപിടിക്കണം. ഇത് ചെയ്ത ആളുകളൊക്കെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരണം. ഒരുപാട് ചെറിയ ചെറിയ ആമക്കുട്ടികളും ആമകളും ഒരുപാട് ഒരുപാട് ചത്തു കൂട്ടിയിട്ടുണ്ട്. ആ എൻഡിലേക്കൊന്നും നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. പിന്നെ റൗണ്ടിട്ട് റൗണ്ടിട്ട് കാണിച്ചു തരില്ല. ഇപ്പോൾ ജനങ്ങളൊക്കെ അവിടെ കൂടി വരുന്നുണ്ട്, ആളുകൾ കൂടിയുണ്ട്, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഈ പാടത്തിൻ്റെ ഭംഗി തന്നെ ഒന്ന് ആസ്വദിക്കുക. ചൂണ്ടിട്ട് ആസ്വദിച്ച് പോയാൽ പോരാ ചൂണ്ടിടാൻ വരുന്ന ആളുകൾക്ക്. നാട്ടുകാരെ ഭാഗത്തു നിന്ന് ഷൈജേഷ്, മറ്റേ വിനോട്ടൻ, ഇവരാണിപ്പോൾ.